ICC champions ട്രോഫിക്ക് ഈ മാസം 19-ന് പാകിസ്ഥാനിൽ തുടക്കമാകാനിരിക്കുകയാണ്. ആതിഥേയരായ പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലാണ് ആദ്യ കളിയിൽ ഏറ്റുമുട്ടുക. ടൂർണമെന്റ് ഫേവറേറ്റുകളായ ഇന്ത്യ 20-ന് കളിക്കളത്തിലെത്തും. അയൽക്കാരായ ബംഗ്ലാദേശാണ് ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ടീം ഇന്ത്യയുടെ എതിരാളികൾ. പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതിനാൽ ദുബായിലാണ് ടീമിന്റെ ചാമ്പ്യൻസ് ട്രോഫി പോരാട്ടങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റിലെ ആദ്യ കളിയിൽ കിടിലൻ ജയത്തിൽ കുറഞ്ഞ ഒന്നും ഇന്ത്യ ലക്ഷ്യം വെക്കുന്നില്ല. ഇപ്പോഴിതാ ഈ മത്സരത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു നീക്കത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുകയാണ്. നേരത്തെ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ 3 കളികളിലും ഇന്ത്യക്കായി ഇറങ്ങിയ ഹർഷിത് റാണയെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിൽ ഇന്ത്യ പുറത്തിരുത്തുമെന്നാണ് സൂചനകൾ. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഇഷ്ടതാരങ്ങളിൽ ഒരാളായ ഹർഷിത് റാണ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ 6 വിക്കറ്റുകൾ നേടി തിളങ്ങിയിരുന്നു. റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ധാരാളിത്തം കാണിച്ചെങ്കിലും മികച്ച വിക്കറ്റ് ടേക്കറാണ് താനെന്ന് ഈ കളികളിൽ താരം തെളിയിച്ചു. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഹർഷിത് റാണ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായതാണ്. എന്നാൽ ഇപ്പോഴിതാ ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിൽ ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് സിംഗിനെ കളിപ്പിക്കാനാണ് ഇന്ത്യക്ക് പദ്ധതികളെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. നേരത്തെ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ 2 കളികളിലും പുറത്തിരുന്ന ഹർഷ്ദീപ് സിംഗിനെ അവസാന കളിയിൽ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നു. ടീം കിടിലൻ ജയം നേടിയ മത്സരത്തിൽ 2 വിക്കറ്റുകളാണ് അർഷ്ദീപ് സിംഗ് നേടിയത്. T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബൗളർമാരിൽ ഒരാളാണെങ്കിലും ഏകദിനത്തിൽ പരിചയസമ്പത്ത് കുറവാണ് അർഷ്ദീപിന്. ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ 9 ഏകദിന മത്സരങ്ങൾ മാത്രമാണ് അർഷ്ദീപ് കളിച്ചിട്ടുള്ളത്. ഇതിൽ 14 വിക്കറ്റുകൾ വീഴ്ത്താൻ താരത്തിനായി. അതേസമയം കഴിഞ്ഞ ദിവസം കറാച്ചിയിലെ നാഷണൽ ബാങ്ക് സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യയുടെ പതാക മാത്രം ഉൾപ്പെടുത്തിയില്ല. നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാൻ ആതിഥേയ രാജ്യമാണെങ്കിലും ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടക്കുന്നത്. ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഹൈബ്രിഡ് മോഡലിന് ധാരണയായത്. ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കേണ്ടതില്ലെന്ന BCCIയുടെ തീരുമാനത്തോടുള്ള PCBയുടെ പ്രതികരണമാണിതെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി 19 ബുധനാഴ്ചയാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം. 20-ന് ബദ്ധവൈരികളായ പാകിസ്ഥാനുമായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. 8 ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കുന്നത്. 7 ടീമുകളുടെയും മത്സരങ്ങൾ പാകിസ്ഥാനിലാണ് നടക്കുന്നത്. ഇന്ത്യ യോഗ്യത നേടിയാൽ സെമി ഫൈനൽ മത്സരവും ഫൈനലും ദുബായിലേക്ക് മാറ്റാനാണ് ധാരണ. 2027 വരെ ഇന്ത്യയിൽ നടക്കുന്ന ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മാച്ചുകളും മറ്റൊരു രാജ്യത്തേക്ക് മാറ്റും. അതേസമയം ക്രിക്കറ്റിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ടീമാണ് ഇന്ത്യ. ഇന്ത്യയുടെ മത്സരങ്ങൾക്കായി മികച്ച പിച്ച് ദുബായിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ടീം ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 മത്സരങ്ങളും ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് അരങ്ങേറുക. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയും 23-ന് പാകിസ്ഥാനെതിരെയും മാർച്ച് 2-ന് ന്യൂസിലാൻഡിനെതിരെയും കളിക്കും.